വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
രാജ്യത്ത് പെട്രോളിന്റെയും ഡീസലിന്റെയും വില വളരെ വലിയ രീതിയിൽ കുതിച്ചുയരുന്ന ഒരു സമയത്താണ് രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് കേന്ദ്ര സർക്കാർ വളരെ സുപ്രധാനമായ ഒരു പ്രഖ്യാപനം നടത്തുന്നത്. പെട്രോളിന് അഞ്ച് രൂപയും ഡീസലിന് പത്ത് രൂപയും കുറച്ചുകൊണ്ടുള്ളതായിരുന്നു കേന്ദ്ര സർക്കാരിന്റെ ആ തീരുമാനം. ഉപതെരഞ്ഞെടുപ്പുകളിലെ തോൽവിയും വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളുമൊക്കെ മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് കേന്ദ്ര സർക്കാർ ഇത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് എത്തിയത് എന്നാണ് ചില രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. ഏതായാലും പെട്രോളിനും ഡീസലിനും അഞ്ചും പത്തും രൂപ കുറച്ചത് സാധാരണക്കാരന് ചെറിയ രീതിയിൽ ഒരു ആശ്വാസം നൽകുന്ന ഒരു കാര്യമാണ്. ആശ്വാസമാണ് എന്ന് പറയുമ്പോൾ പോലും പല സംസ്ഥാനങ്ങളിലും ഇപ്പോഴും പെട്രോളിന്റെയും ഡീസലിന്റെയും വില നൂറിന് പുറത്തു തന്നെയാണ്. എന്നാൽ ഇപ്പോൾ സാമ്പത്തിക വിദഗ്ധർ ഇക്കാര്യത്തിൽ വളരെ സുപ്രധാനമായ ഒരു നിരീക്ഷണം നടത്തിയിരിക്കുകയാണ്. വരും ആഴ്ചകളിൽ അല്ലെങ്കിൽ വരും മാസങ്ങളിൽ രാജ്യത്ത് പെട്രോളിന്റെയും ഡീസലിന്റെയും വില വളരെ വലിയ രീതിയിൽ വർദ്ധിക്കുമെന്ന വിലയിരുത്തലാണ് ഇപ്പോൾ രാജ്യത്തെ സാമ്പത്തിക ഊർജ വിദഗ്ധർ നടത്തിയിരിക്കുന്നത്. ലോകത്തെ തന്നെ പ്രധാന എണ്ണ ഇറക്കുമതിക്കാരാണ് നമ്മുടെ രാജ്യം. ആഭ്യന്തര ആവശ്യത്തിന്റെ എൺപത്തിയാറ് ശതമാനം ഇന്ധനത്തിനും ഇന്ത്യ വിദേശ രാജ്യങ്ങളെയാണ് ആശ്രയിക്കുന്നത്. എണ്ണവിലയിൽ അന്താരാഷ്ട്ര വിപണിയിലുണ്ടാകുന്ന കയറ്റിറക്കങ്ങൾ അതുകൊണ്ട് തന്നെ നമ്മെ കാര്യമായി ബാധിക്കുകയും ചെയ്യും. വരും മാസങ്ങളിൽ ക്രൂഡ് ഓയിലിന്റെ വില കാര്യമായി ഉയരാൻ സാധ്യതയുണ്ട് എന്നാണ് ഊർജ മേഖലയിലെ വിദഗ്ധനായ നരേന്ദ്ര താഞ്ചിയ വ്യക്തമാക്കുന്നത്. നിലവിൽ ക്രൂഡ് ഓയിൽ വില ബാരലിന് എണ്ണവില എൺപത് ഡോളറിനടുത്താണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂണിൽ ഇത് നൂറ്റി ഇരുപത് ഡോളറിലെത്തുമെന്നാണ് ബാങ്ക് ഓഫ് അമേരിക്ക പോലും പ്രവചിച്ചിരിക്കുന്നത്. അതായത് ഇപ്പോൾ എൺപത് ഡോളറാണ് ഒരു ക്രൂഡ് ഓയിലിന്റെ വില. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ മാസമാകുമ്പോൾ ഇത് നൂറ്റി ഇരുപത് ഡോളറിലേക്ക് എത്തുമെന്നാണ് ബാങ്ക് ഓഫ് അമേരിക്ക പോലും പ്രവചിച്ചിരിക്കുന്നത്. ഇത്തരത്തിൽ ക്രൂഡ് ഓയിലിന്റെ വില നൂറ്റി ഇരുപത് ഡോളറിലേക്ക് എത്തിയാൽ രാജ്യത്ത് പെട്രോൾ വില നൂറ്റി അമ്പതിനും ഇരുന്നൂറിനും ഇടയിലേക്കോ അല്ലെങ്കിൽ അതിനേക്കാൾ ഉയരാനുള്ള സാധ്യതയുണ്ട് എന്നാണ് സാമ്പത്തിക വിദഗ്ധരും ഊർജ വിദഗ്ധരും വിലയിരുത്തുന്നത്. ഇപ്പോൾ കേന്ദ്ര സർക്കാർ അഞ്ച് രൂപയും പത്ത് രൂപയും ഒക്കെ കുറച്ചത് ചില രാഷ്ട്രീയ നീക്കങ്ങൾ മുൻകണ്ടുകൊണ്ടാണ് എന്നാണ് ചില രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. അതായത് ഉപതെരഞ്ഞെടുപ്പിലെ തോൽവിയും വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളൊക്കെ മുൻകൂട്ടിക്കൊണ്ടാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ ഇത്തരത്തിലൊരു തീരുമാനമെടുത്തിരിക്കുന്നത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ മാസമാകുമ്പോൾ ക്രൂഡ് ഓയിലിന്റെ വില നൂറ്റി ഇരുപത് ഡോളറിലേക്ക് എത്തിയാൽ സാമ്പത്തിക വിദഗ്ധർ പറയുന്നത് പോലെ രാജ്യത്ത് പെട്രോൾ വില നൂറ്റി അമ്പതിനും ഇരുന്നൂറിനും ചിലപ്പോൾ അതിനു മുകളിലുമാകും. അപ്പോൾ ചില രാഷ്ട്രീയ നീക്കങ്ങളൊന്നും അല്ലെങ്കിൽ ചില നിയമസഭാ തെരഞ്ഞെടുപ്പുകളൊന്നും നടക്കാൻ സാധ്യതയില്ലാത്തതുകൊണ്ട് കേന്ദ്രം ഇപ്പോൾ പ്രഖ്യാപിച്ചതുപോലെ നികുതി ഇളവ് അന്ന് പ്രഖ്യാപിക്കാനുള്ള സാധ്യതയുമില്ല. അങ്ങനെയെങ്കിൽ നമ്മൾ സാധാരണക്കാർക്ക് നൂറ്റി അമ്പത് രൂപ മുതൽ ഇരുന്നൂറ് രൂപ വരെ അല്ലെങ്കിൽ അതിനേക്കാൾ മുകളിൽ വില നൽകി ഒരു ലിറ്റർ പെട്രോളോ ഡീസലോ സ്വന്തമാക്കേണ്ടി വരുമെന്നാണ് നിരീക്ഷകർ പറയുന്നത്. News desk Public Kerala.